നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ തിയേറ്ററുകളിലെത്തിയ ബ്രഹ്മാണ്ഡ ചിത്രം കൽക്കി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഒരു റെക്കോർഡ് ഇട്ടുകൊണ്ടാണ് ചിത്രത്തിൻ്റെ ആദ്യ ദിവസത്തെ പ്രദർശനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം ഇന്ത്യക്കകത്തു നിന്ന് മാത്രമായി നൂറ്റിപ്പത്ത് കോടി രൂപ ബോക്സ് ഓഫീസ് കണക്കുകളും തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയോളം നെറ്റ് കളക്ഷനും നേടി ഇന്ത്യൻ സിനിമയിലെ തന്നെ വലിയ ഒരു റെക്കോർഡാണ് ചിത്രം ഇട്ടിരിക്കുന്നത്. ചിത്രം വെട്ടിച്ചിരിക്കുന്ന റെക്കോർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ജവാൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ അറുപത്തിയഞ്ച് കോടി നെറ്റ് എന്നതിനെയാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. അറുപത്തിയഞ്ച് കോടി ജവാൻ നേടിയപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് കോടി അടിച്ചിട്ടാണ് ഇപ്പോൾ കൽക്കി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷനിൽ ചിത്രം നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അറുപത്തിയഞ്ച് കോടി രൂപയോളം ഇന്ത്യക്ക് പുറത്തു നിന്ന് ആദ്യ ദിവസം നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. എന്നാൽ വേൾഡ് വൈഡ് കളക്ഷനിൽ ആദ്യ ദിവസത്തെ റെക്കോർഡ് വെട്ടിക്കാൻ ചിത്രത്തിന് ഇതുവരെ സാധിച്ചില്ല. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വേൾഡ് വൈഡ് കളക്ഷൻ നിൽക്കുന്നത്, ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നിൽക്കുന്നത് രണ്ട് രാജമൗലി ചിത്രങ്ങൾക്കാണ്. അത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ബാഹുബലി ടൂവും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആർ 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 എന്ന് പറയുന്ന ചിത്രവുമാണ്. എന്തു തന്നെയായാലും ആ രണ്ട് ചിത്രങ്ങളെ വെട്ടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഒരു വലിയ ഓപ്പണിംഗ് തന്നെ കൽക്കി എന്ന് പറയുന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. മറ്റൊരു വലിയ പോസിറ്റീവ് ഘടകം എന്താണെന്ന് വെച്ചാൽ നാല് ദിവസമാണ് ഈ ചിത്രത്തിൻ്റെ ഫസ്റ്റ് വീക്കെൻഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റെക്കോർഡ് അവിടെയും പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. പ്രതീക്ഷിക്കുന്നത് അറുന്നൂറ് കോടി രൂപയോളം ആദ്യ വീക്കെൻഡിൽ നേടിയെടുക്കും ഈ സിനിമ എന്നാണ് കണക്കാക്കുന്നത്. എന്ത് തന്നെയാലും അറുന്നൂറ് കോടി വന്നാൽ തന്നെ ചിത്രം ആയിരം കോടിയിലേക്ക് എത്തും ഫൈനൽ കളക്ഷൻ എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. എന്ത് തന്നെയാലും വലിയ ഒരു സീരീസാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ ഈ ഒരു കളക്ഷൻ ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വലിയ ഒരു ഊർജ്ജം നൽകുമെന്നുള്ള ഒരു കാര്യവും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള ഹൈപ്പും നല്ല കാര്യമായിട്ട് തന്നെ ആദ്യ ദിവസത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇത് ഈ സിനിമയുടെ സീരീസിന് അല്ലെങ്കിൽ ഈ സിനിമയുടെ തുടർച്ചയ്ക്ക് വലിയ ഒരു ഊർജ്ജം നൽകുന്നതായിരിക്കും. ഇന്ത്യൻ സിനിമയിലെ ഒരേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ താൻ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു prabhas ഇൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.